ആരൊക്കെ എണീക്കാൻ നേരം വൈകിയാലും ഞാൻ വരാൻ നേരം വൈകൂല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സൂര്യഭഗവാൻ വന്ന് സ്ഥാനം പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. സുബ്രേട്ടൻ ഇന്ന് നേരം വൈകിയിട്ടുണ്ട്. എട്ട് മണി എന്നുള്ള സമയം എട്ടര ആയിട്ടുണ്ട് കേട്ടോ. ഞാനും എണീക്കാൻ നേരം വൈകിയിട്ടുണ്ട്. ഞാൻ എണീക്കണേക്കാട്ട് മുന്നായിട്ട് സുബ്രേട്ടൻ സുബ്രേട്ടൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് ഇത്തിരി അസ്വസ്ഥത കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഞാൻ കയറി കിടന്നുറങ്ങി. അപ്പം അമ്മൂട്ടി വന്നത് ആ പല്ലേക്കാൻ ഇരിക്കുന്നുണ്ട്. മറ്റാളത് ഉറക്ക ഉറക്കപ്പിച്ചനെ എണീറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്.
Good morning. കാപ്പിരി പീക്കിരി പോലെ വായിനെ മൂടിയിരിക്കണേ. ഓക്കെ ഓക്കെ, അമ്മയോട് ഗുഡ് മോർണിംഗ് പറയില്ല. നമ്മുടെ ബേബി പ്രിൻസസ് കുഞ്ഞുഷ്, കുഞ്ഞുഷ് ഒന്നും കൂടെ നോക്കൂ. എല്ലാവരോടും ഹായ് പറയൂ, ഹായ് പറയൂ ബേബി പ്രിൻസസ്. ആ ഹായ്.
പായുമ്പോൾ ആ ഒരു ഉറക്കം ഒരു അരമണിക്കൂറും കൂടെ എക്സ്ട്രാ പോയി കിടന്ന് ഉറങ്ങിയിട്ടാണ് കേട്ടോ പിന്നെ എണീറ്റ് വന്നത്. അപ്പോൾ എണീറ്റ് വന്ന് കുളിച്ച് വിളക്കൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാൾക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തു. എന്തായാലും സ്കൂൾ തുറക്കണേക്കാട്ടും മുന്നേ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞു. ഇഷ്ടം പോലെ ചെരുപ്പുണ്ട് കേട്ടോ. അതിൽ പൊട്ടിയതുണ്ട്, പൊട്ടാത്തതുണ്ട്, പാകാവാത്തതുണ്ട്, പാകാവണതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്തൊക്കെ കൊണ്ടുപോയി കളയി, അല്ലെങ്കിൽ അവിടെ സ്ഥലത്ത് എടുത്തേക്ക്, നമുക്ക് മറ്റേ ഹരിതസേനയുടെ ചേച്ചിമാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാം, അവരത് എടുക്കുമല്ലോ ചെരുപ്പും സാധനങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം സെഗ്രിഗേറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു കേട്ടോ രണ്ടുപേർക്കും.
ഒന്നും പാകാവില്ലേ. അപ്പം കളയാൻ പറഞ്ഞപ്പോൾ എല്ലാ ചെരുപ്പും ഇപ്പം പാകാണ്, ഒന്നും പാകമില്ലാത്തല്ല.
ഭാഗമാണെങ്കിൽ ഇത് ഇതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്താ പറഞ്ഞ പൊട്ടിപ്പോയി.
പൊട്ടിയതപ്പം കളയേ. അപ്പം അതെന്തിനാ എടുത്തേക്കണത്?
ഉം. ഇതൊക്കെ ഇഷ്ടമാ.
നിനക്ക് ഇഷ്ടാന്ന് വെച്ചിട്ട് പൊട്ടിയത് എടുത്ത് വെച്ചിട്ട് ഇടാൻ പറ്റുമോ?
നോക്കിയേ,
അപ്പം അതാ പറഞ്ഞത് കളയാന്. പൊട്ടിയത് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്തേ എടുത്തേക്കാണ്. അതാണ്
അമ്മയാണിത്.
അത് അമ്മയ്ക്ക് അലക്കണം, നല്ല ഷൂവാണ് അത്.
ഉം. ഇത്
അതവിടെ എടുത്തേച്ചോ, അമ്മ അലക്കിയിട്ടുള്ളത്.
അമ്മ എനിക്ക് തൊട നനയാത്തൊരു തുണി കൊണ്ടുവരുമോ?
ഉം.
ഇപ്പൊ വേണം. ഇതാ നോക്ക്.
നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കളയാൻ വേണ്ടിയിട്ട് ഇടുമ്പോഴായിരിക്കും അത് ആവശ്യമുണ്ട് ഇത് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞെടുത്തേക്കാണ് കുറേ ടീമുകൾ. ഇവിടെ ഞാൻ പിന്നെ എടുത്ത് കളയും കേട്ടോ. അതായത് ഈ ആവശ്യമില്ലാത്ത കുറേ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതെടുത്ത് കളയണ അപ്പം അമ്മൂനും ബായിനും അതാവശ്യം വരും. അത് എന്താണെന്നറിയില്ല, അതെല്ലാ വീടുകളിലും ഒരു പക്ഷെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബായിന് കൈ കൊണ്ട് എടുക്കാൻ മടിയായിട്ടാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അല്ലാതെ മൂപ്പരാൾ ഇട്ട് നോക്കിയിട്ട് പാകമുണ്ടെന്ന് വെച്ചാൽ അതെനിക്ക് വേണമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അതൊക്കെ കൊണ്ടുപോയി കളയാൻ പറഞ്ഞിട്ട് ഒക്കെ ഒരു വിധമൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം ഇല്ലാത്തവരുണ്ടെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒന്ന് വീടുകളിൽ വെച്ചുണ്ടാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അത് വേട്ടാളെന്റെ കൂടാവും.
ഞാൻ വിത്ത് കൊണ്ടുപോയി വിതറിയതാണ്, നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെന്നെങ്കിലൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഏതെങ്കിലും ഒരു മൂലയ്ക്കലോ അല്ലെങ്കിൽ എന്താ പറയുക മതിലിനോട് ചേർന്നിട്ടോ എങ്ങനെയും അതൊന്ന് വെച്ചുണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്.
അമ്മൂട്ടി ഇത് ചെരുപ്പ് കഴുകി, അമ്മൂൻ്റെ ചെരുപ്പാണ് കേട്ടാ. അമ്മ അത് ഇടാണ്ട് അവിടെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അധികം കോലായിട്ടുള്ളതാണ്. അപ്പം അമ്മ ഇതിനെ ഇനി വെളുപ്പിക്കാൻ പോവാണെന്നാണ് പറയുന്നത്. അപ്പം ആഫ് അപ്പം ആഫ്റ്ററും ബിഫോറും ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ കുഴഞ്ഞാടി നടക്കുന്ന പായു.
യെസ്.
ഇത് പൊന്തിക്കാനത് അത് പൊന്തിക്കാനാ വടി.
ഉം. ഉം.
അപ്പം മോളിൽ പോയാൽ പൂവ് കിട്ടാണ്ടാവൂല്ലേ അവസാനം?
ഉം.
പൂവ് കിട്ടാണ്ടാവും.
അതിങ്ങനെ കെട്ടിയിട്ടല്ലേ
ഇങ്ങനെ ചരിച്ചിട്ട് അത് അടിക്കന്നെ വരും തിരിച്ച്? ഇല്ലല്ലോ.
ഇത് മുകളിലേക്ക് കയറിക്കോളൂ.
അതാ പറഞ്ഞത്, എൻ്റെ മോളിൽ പോയാൽ പിന്നെ നമുക്ക് പൂവ് കിട്ടില്ലല്ലോ. അതിൻ്റെ പൂവല്ലേ മെയിനായിട്ട് വേണ്ടത്.
പിന്നെ എവിടെ കെട്ടണ്?
ഏ അല്ല കെട്ടിക്കോ, ഞാൻ പറഞ്ഞത് പൂ കിട്ടാണ്ടാവും എന്ന് പറഞ്ഞതാ.
പിന്നെ എവിടെ കെട്ടണ്?
ചിലർ ഇതിനൊരു പന്തലിട്ട് കൊടുത്തിട്ട് അമ്മ ആക്കണ കാണാം.
ഉം.
പന്തൽ പോലെ ഇട്ട് കൊടുത്തിട്ടേ.
ഉം.
ലക്ഷ്മി ദേവി എന്ന് പറയാം, ലക്ഷ്മി ദേവി.
ഇല്ലേ? ശരിക്കും ഇതിൽ വന്നിക്കണല്ലേ?
അതെ, വന്നിക്കണം. സുബ്രേട്ടൻ പഴുതാരനെ വന്നിക്കണ പോലെ.
ഉം.
തുണി ഇങ്ങനെ കൊണ്ടണേ.
പഴുതാര സരസ്വതി ദേവിയാണ് സുബ്രചാശൻ വളർത്തും. എന്നിട്ട്
ഉം.
സുബ്രചാച്ചൻ പഴുതാരനെ കൊല്ലില്ല, തോണ്ടി വിടുള്ളൂ. ആ അതാ അതാണ് പഠിപ്പില്ലാണ്ടിരിക്കുന്നത് ആണ്.
മതി മതി.
ഭയങ്കരമായിട്ടുള്ള പണി, ഭയങ്കരമായ പണി.
വെളുത്തു.
വെളുത്തൂലോ
കണ്ടപ്പാ, ഇതിന് നല്ല ബുദ്ധിയുണ്ട്.
ശരാ, എൻ്റെ
പുല്ല് അല്ലേ? മതി.
പുല്ല് കേടാക്കും രണ്ടാളും കൂടിയിട്ട്.
എന്റെ അടിഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തേ. സോപ്പ് പോലെ.
അതാ പറഞ്ഞ എൻ്റെ പുല്ലിൻ്റെ പണി ഇതോടുകൂടി കഴിയും.
ഇല്ല, ഞങ്ങളത് കഴുകിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് തരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് രണ്ടുമുള്ള വ്യത്യാസം നോക്കിയേ.
യാ യാ യാ.
എടുത്ത് മാറ്റിക്കോ വേണ്ട.
ഈ ഐവറിയിലിട്ടിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴില്ല മുട്ടിയേ, ഐവറി എന്ന് പറഞ്ഞിട്ടൊരു ഫിൽറ്റർ ഉണ്ട് ഇതിൽ. അതിലിട്ടിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അമ്മൂട്ടിയൊക്കെ ഇംഗ്ലീഷുകാരെ പോലെ ഇരിക്കണ്. അയ്യോ എന്ത് പായ ഇങ്ങോട്ട് വന്ന് നോക്കി നോക്കി ഒന്ന് ഈ ചേച്ചിനെ പായൊക്കെ എന്തൊരു കളറാ. വീട് നോക്കി ഒമ്പാ പൊളി ഇച്ചിരിക്കണ നോക്കിയേ.
നോക്കട്ടെ,
ഓ my God,
വീട് നോക്കട്ടെ.
എന്തൊരു കളറല്ലേ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്രീനറി.
അന്ന അന്ന എനിക്ക് കാണണം.
പായു അത് അയ്യോ അല്ലല്ല, നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ അതിൽ ഫിൽറ്ററിൻ്റെ ഓപ്ഷനിലുണ്ട്. ആ അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓ my God, ഞാൻ സുബ്രചാസൻ നോക്കി നോക്കട്ടെ. സുബ്രചാസൻ ഒന്നുകൂടെ നോക്കൂ. അമ്പാ സുബ്രചാസൻ, വെളുത്ത സുബ്ര.
അമ്മേനെ നോക്കിയേ, അമ്മേനെ നോക്കിയേ.
അമ്മ കുളിച്ചിട്ടില്ല. ഇപ്പൊ സെറ്റായില്ലേ? അത് നീ കയറി പൊക്കോളും. അത് അവിടേക്ക് തള്ളി നിൽക്കണതൊന്ന് ഇങ്ങോട്ട് തള്ളി കൊടുത്താൽ മതിയാവും. ഉം അത് മേലേക്ക് ഒന്നാക്കി കൊടുത്താൽ മതിയാവും. കുറച്ച് ഇപ്പുറത്തേക്ക് കടത്തിയിട്ടിട്ട് അങ്ങോട്ട്, അപ്പം ഈ ഭാഗം ഒന്ന് കവർ ചെയ്ത് പൊക്കോളും ഇങ്ങനെ. അപ്പോൾ പിന്നെ ആ വടി അങ്ങോട്ട് കാണാണ്ട് കവർ ചെയ്ത് നിന്നോളൂ. ഇതൊന്ന് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതി. ഓക്കെ.
അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതിൻ്റെ ഇല ദിവസം അഞ്ചെണ്ണം വെച്ചിട്ടെങ്കിലും കഴിക്കുന്ന വെച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിണറ്റിൽ നന്നായിട്ട് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. വറ്റിയിരിക്കുകയായിരുന്നു വേനലായപ്പോൾ, തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ എന്താ പറയുക, ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാനത് മണ്ണുത്തിന്ന് വാങ്ങിച്ചിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ആളാണ് വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് സുബ്രാനോട് താങ്ങ് കൊടുക്കാൻ പറഞ്ഞു. മഴ പെയ്തപ്പോൾ അതിൻ്റെ വടിയൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മുട്ടി ചെരുപ്പൊക്കെ കഴുകി ഇതാ സുന്ദര കുട്ടപ്പനാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാം.
ഭാഗമുണ്ടോന്ന്
അയ്യോ ഭഗവാനേ.
ആകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു, ദൈവത്തിനറിയാം. ആ ഡ്രസ്സൊക്കെ മാറിട്ടോട്ടാ, ആകെ നനഞ്ഞ് ചീഞ്ഞുണ്ട്. ആ പാകാവും. കേ ശരിക്ക് കയറ്റ്, അതെൻ്റെ ലേസില പാകാണ്, കറക്റ്റാണ്.
കഴുകി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മൂപ്പരാൾ നോക്കേണ്ടത് എനിക്ക് പാകമാണോ എന്നുള്ള കാര്യം. അപ്പോൾ പാകമായിരുന്നു ഭാഗ്യത്തിന്. കാരണം കുറേ നേരം കഷ്ടപ്പെട്ടിരുന്നിട്ടാണ് ആ ചെരുപ്പൊന്ന് വെളുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം വെറുതെ ഒരു കാര്യമില്ലാണ്ടാണ് പായ അവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറഞ്ഞാൽ തന്നെ ഭയങ്കര മടിയാണ് പ്ലൈ പിന്നെ പായമ്പയ്ക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ലൂബിക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പായ എടുത്തുകൊണ്ടുവന്നതാണ്. അത്യാവശ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഗൾഫിലായിരിക്കുന്ന സമയത്ത് പഴുത്തിട്ട് ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ പറയുക, സന്തോഷമാണ് കേട്ടോ. അത് ഞാൻ വെച്ചുണ്ടാക്കിയതാണ്. അതോടെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്തെങ്കിലും വെച്ചിട്ട് അത് ഉണ്ടാക്കുന്നത് വെച്ചാൽ എന്താണെന്നറിയില്ല, എനിക്ക് സ്വർഗം കിട്ടിയ ഒരു ഫീലിംഗാണ്. കാരണം പപ്പായ ഉണ്ടായിട്ടുണ്ട്, ലുബിക്ക ഉണ്ടായിട്ടുണ്ട്, ഇരുമ്പാമ്പുളി ഉണ്ടായിട്ടുണ്ട്, സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് ഒരിക്കൽ പൂവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ വലുതാവുമ്പോൾ ഇനി എന്തായാലും ഉണ്ടാവും. പൂവിട്ടിട്ടുള്ള കാരണം എനിക്കറിയാം വലുതാവുമ്പോൾ എന്തായാലും ഉണ്ടാവുമെന്ന്. ഈ കാണുന്ന ചാമ്പയ്ക്കാണെങ്കിലും ചെറിയാണെങ്കിലും എല്ലാം ഞാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. നീ നമ്മുടെ വീട്ടിൽ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് അതുമ്മ കായോ അല്ലെങ്കിൽ പൂവൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. സത്യമായിട്ടും അതെ, അത് നിങ്ങൾക്കത് മനസ്സിലാവും. ഇതേപോലെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതും ഇതേപോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി വന്ന് നമ്മളത് ആസ്വദിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം.
താമരമുട്ടിൽ നമുക്കൊന്ന് മാങ്ങ പൊട്ടിക്കട്ടെ. ഏ?
നമ്മളിന്ന് എന്തൊക്കെ ചെയ്യും? പുസ്തകം വാങ്ങാൻ പോണെന്ന്.
ഇത് നമ്മുടെ തൃശ്ശൂർ സുരേഷ് ഗോപി സാറ് അങ്ങോട്ട് എടുത്തതിൻ്റെ ഒരു ആഘോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പൊക്കളങ്ങര അമ്മയുടെ അടുത്തേക്ക് പോകണ നേരത്ത് പൊക്കളങ്ങരന്ന് കുറച്ച് പേര്, നമ്മുടെ ഇവിടെ ഫുള്ള് മാർക്സിസ്റ്റുകാരുടെ കോട്ടയാണ് കേട്ടോ. അതിനിടയിൽ ഓരോരോ എന്താ പറയുക, നമുക്കിപ്പോൾ ഓരോ സ്റ്റോപ്പുകളാണല്ലോ, ഓരോ സ്റ്റോപ്പുകളിലും ഓരോരുത്തർക്ക് എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഒരു ഘടന കിടക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ പൊക്കളങ്ങര സ്റ്റോപ്പ് എന്നൊക്കെ പറയുന്നത് ഫുള്ള് മാർക്സിസ്റ്റുകാർ, തൊട്ടപ്പുറത്ത് ചന്തപ്പടി ബി ജെ പിക്കാർ, അതിൻ്റെ അപ്പുറത്തും എന്താ പറയുക വീണ്ടും ബി ജെ പിക്കാർ, പിന്നെ മാർക്സിസ്റ്റുകാർ, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. ഇതിനിടയിൽ എവിടെയെങ്കിലുമൊക്കെ കോൺഗ്രസ്സുകാരുണ്ടായിരിക്കും, എനിക്കറിയാത്തതാണ്. അപ്പോൾ അവരുടെ ചെറിയൊരു ജാതിയാണ്. അവർ പാട്ടൊക്കെ വെച്ചിട്ട് സിനിമ പാട്ടൊക്കെ വെച്ചിട്ടൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടാകും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്ക് ആ പാട്ടൊക്കെ അവർ നിർത്തി. പിന്നെ അത് ബി ജെ പിയുടെ പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആക്കി മാറ്റിയിട്ട് അവരിതങ്ങനെ നടന്നു പോവാണ്. എത്രയാണെങ്കിലും നമുക്ക് സന്തോഷമാണ് അല്ലേ. ആ ഒരു മനുഷ്യനെ കുറേ കളിയാക്കിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ അതിൽ നിന്ന് എന്താ പറയുക, ആൾക്കൊരു ആളും കുറേ ആഗ്രഹിച്ച് നേടിയതാണ്. ഞാൻ ഇന്നലെ അതേപോലെ സുരേഷ് ഗോപി സാറിൻ്റെ ഫോട്ടോ ഇൻസ്റ്റയിലിട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റായിരുന്നു നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞ വാക്കുകൾ, കുറേ ആഗ്രഹിച്ചാൽ നമുക്കത് നടക്കുന്നു. അപ്പം അമ്മയ്ക്ക് ഞാൻ ലഡുവൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ. എന്തായാലും സുരേഷ് ഗോപി ജയിച്ചല്ല, അമ്മയുടെ ഫേവറേറ്റ് നടനാണ്, അമ്മ ഒന്ന് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അമ്മയ്ക്ക് ലഡു ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ അടുത്ത് നിന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. കാരണം എനിക്ക് വലിയ ജാഥ ഉണ്ടായിരിക്കുക ഏത്തായിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് അത് കാണാമെന്ന് വിചാരിച്ചിട്ട് വേഗം അമ്മയുടെ അടുത്ത് ഇതൊക്കെ കൊടുത്തിട്ട് കുറച്ച് മീൻ കൂട്ടാനൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് പെട്രോളൊക്കെ അടിച്ച് തിരിച്ച് വരണമെങ്കിൽ തത്ത ചേച്ചി ഉണ്ട് ഷോപ്പിൻ്റെ മുന്നിൽ നിൽക്കണം. നേരെ വണ്ടി അവിടെ ബ്രേക്ക് പിടിച്ചു. കാരണം മുടി വെട്ടുന്ന കുറേ നാളായിട്ടുണ്ട് ആഗ്രഹിക്കുന്നു. തത്ത ചേച്ചീനെ എപ്പോഴാണ് ഇനി കൈ കിട്ടാന്നൊന്നും അറിയില്ല. ജാഥ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷെ ജാഥ കഴിഞ്ഞു പോയി. അതുകൊണ്ട് എനിക്ക് ജാഥ കാണാൻ പറ്റിയില്ല. പക്ഷെ മുടിവെട്ട് നടന്നു കേട്ടോ. ഞാൻ കുറേ വർഷങ്ങളായിട്ട് തത്ത ചേച്ചിയുടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ വരാറുള്ളത്.
എൻ്റെ മുടി ഫസ്റ്റ്, അതായത് നന്നായിട്ട് മുട്ടിൻ്റെ അത്രയ്ക്ക് ആ ഒരു നീട്ടത്തിൽ കിടക്കുന്ന സമയത്ത് തത്ത ചേച്ചി തന്നെയാണ് പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ, ചേച്ചിക്ക് വിഷമമാണ് ഞാൻ എപ്പം മുടി വെട്ടാൻ പറഞ്ഞാലും. അപ്പം മുടി വെട്ടാൻ പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനേഴിൽ ആദ്യമായിട്ട് ഞാൻ ഷോൾഡറിൻ്റെ ഒപ്പം വെച്ച് മുടി വെട്ടുന്നത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ്. എന്താ എനിക്ക് അത്ര ഓർമ്മ എന്ന് വിചാരിച്ചാൽ ഞാൻ മുടി വെട്ടിയിട്ട് ഒരു ഒന്ന് ഒരാഴ്ച ഒന്നര ആഴ്ച ആകുമ്പോഴാണ് അച്ഛൻ മരിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത്രയും ഓർമ്മ. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും മുടിയെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. എൻ്റെ മുടി അച്ഛൻ മരിക്കണ വരെയും അച്ഛനാണ് വെട്ടിത്തരാം. മുടിയുടെ തുമ്പാണെങ്കിലും മുടിക്ക് അച്ഛൻ കയറ്റി വെട്ടണ പരിപാടി തന്നെയില്ല. അച്ഛൻ്റെ മുടിയെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ്. അപ്പം അച്ഛൻ എങ്ങനെ മുടി വെട്ടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല, ലെവലൊക്കെ പോയി വരുന്ന സമയത്ത് അച്ഛൻ തന്നെ മുടിയൊക്കെ വെട്ടി ലെവൽ ചെയ്ത് തരും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ അതിപ്പോൾ ആ ഒരു സമയം വരെ, അച്ഛൻ മരിക്കുന്ന ആ ഒരു സമയം വരെ എനിക്ക് പാർലറിൽ പോയിട്ട് മുടി വെട്ടേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ഞാൻ വെട്ടണത് ഇതേപോലെ മുടി വെട്ടിയിട്ടാണ്. എനിക്ക് പേടിയുണ്ടായിരുന്നു മുടി വെട്ട് ചീത്ത പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുടി വെട്ടിയിട്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല ആൾ. ആ കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞോളൂ കേട്ടോ. ചിലപ്പോൾ വിഷമമായി കാണുമായിരിക്കും. ഇവിടെ ഏട്ടനാണെങ്കിലും എൻ്റെ ചേട്ടനാണെങ്കിലും അനിയന്മാർക്കാണെങ്കിലും പാപ്പൻ്റെ മോനുണ്ട് വിപ്പി. അയ്യോ ഇവർക്കൊന്നും ഞാൻ മുടി വെട്ടുന്നത് ഇഷ്ടമല്ല. കാരണം മുടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. മുടീനെ അവർക്ക് ഇഷ്ടമാണ്. എനിക്കെന്തോ ദൈവം സഹായിച്ചിട്ട് മുടി ഉണ്ട് താനും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ നീട്ടൊന്നല്ല, ഇതിനും കൂടുതലുണ്ടായിരുന്നു അന്ന് ഞാൻ ആ മുടി വെട്ടുന്ന സമയത്ത്. അങ്ങനെ രണ്ട് രണ്ട് വട്ടമായിട്ടാണ് ഞാൻ ഷോൾഡറിൻ്റെ ഒപ്പം മുടി വെച്ചിട്ട് മുടി വെട്ടിയിട്ടുള്ളത്. ഒന്ന് ഈ അച്ഛൻ മരിക്കുന്ന സമയത്തും അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ വലുതായി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം മുടി വെട്ടിയത് നമ്മൾ അത് തത്ത ചേച്ചിയുടെ അടുത്ത് തന്നെയാണ്, ഞാനത് എടുത്തൊന്നുമില്ല. രണ്ടാമത് ഞാൻ മുടി വെട്ടുന്നത് അജ്മാനി വെച്ചിട്ടാണ് കേട്ടോ വെട്ടിയത്. അപ്പോൾ അത് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡൊണേറ്റ് ചെയ്യുന്നവർക്ക് കൊടുത്തോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളധികം മുടിയൊന്നും വെട്ടണില്ല. എൻ്റെ മുടിയുടെ തുമ്പൊക്കെ ആകെ ഇങ്ങനെ പൊട്ടിച്ചെതറി നിൽക്കണ്. തീരെ ബലമില്ല എന്നല്ല പറയുക, നന്നായിട്ട് മുടി പൊട്ടി പൊട്ടി പോകണുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, എൻ്റെ കയ്യിൽ മാസ്കും കാര്യങ്ങളൊക്കെ നീ തലയിലിട്ടോളോ, ഇപ്പോൾ എന്നാലും നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ വെള്ളം നമുക്ക് എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ. എൻ്റെ മുടി നന്നായിട്ട് കൊഴിയും അവിടെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ. എന്തോരം മുടി ഉണ്ടായിരിക്കും എന്നറിയോ, അങ്ങനെ ഉണ്ട ഉണ്ട പോലെ മുടി ഉണ്ടായിരിക്കും ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ. നാട്ടിലെനിക്ക് അങ്ങനെ സീൻ വരാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം മുടി വെട്ടുമ്പോഴും ചേച്ചി പറയണുണ്ടായിരുന്നു, എനിക്ക് മുടി വെട്ടാൻ വിഷമാവണുണ്ട്, ഞാൻ തുമ്പ് മാത്രം ചെറുതായിട്ട് വെട്ടുള്ളൂ കേട്ടോ, കയറ്റി വെട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പരാൾ കേട്ടോ. എനിക്ക് മുടി അങ്ങനെ വെട്ടിക്കളയാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ ആ തുമ്പൊന്ന് വെട്ടാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാനും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇഞ്ച് ആ ഒരു ലെവലിലൊക്കെ തന്നെ നമ്മൾ വെട്ടിയിട്ടുള്ളൂ. പിന്നെ മുകളിലുള്ള മുടി ഇത്തിരി കൂടെ ഇറക്കം കൂടുതലുണ്ടായിരുന്നു, അത് ഇത്തിരി കൂടെ കയറ്റി വെട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ചേച്ചി ബ്ലോ ഡ്രൈയും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് മുടി ഒന്ന് സെറ്റ് ചെയ്തെന്ന് നമ്മൾ ചെറിയ രീതിയിലൊരു ഷോർട്സും ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു റീൽസൊക്കെ സെറ്റാക്കിയിട്ട് അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു മുടി വെട്ടുന്നേ. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ കുറേ വെട്ടിക്കളയുന്നു. അപ്പോൾ വിജി ചേച്ചി മുടി വെട്ടിയോ എന്ന് പറഞ്ഞിട്ട് സങ്കടമായിട്ട് ഒരു കമ ഇത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. ഞാൻ ചിരിച്ചിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരും പറ്റിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം കേട്ടോ ഞാൻ നിങ്ങളെ പറ്റിക്കുന്ന വീഡിയോ. വീട്ടിൽ പോയിട്ട് ഭയങ്കര പട്ടിഷമായിരുന്നു. ചേച്ചി സിറൊക്കെ തേച്ച് ഒന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടാണ് കേട്ടോ വിട്ടത്. പക്ഷേ ഞാൻ വീട്ടിൽ പോയിട്ട് അതൊക്കെ മുടിയൊക്കെ മെടഞ്ഞിട്ട് വീണ്ടും പണ്ടത്തെ ചങ്ങര തെങ്ങുമ്മ കയറിയിട്ടുണ്ട്. മുടി അഴിച്ചിടുമ്പോഴാണ് നമ്മുടെ മുടി കൂടുതലും പൊട്ടി പോവുക. അമ്മ എപ്പോഴും ചീത്ത പറയട്ടെ, മുടി കെട്ടിക്ക് മുടി കെട്ടിക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ കൂടുതലും മുടി അഴിച്ചിടാ ചെയ്യുക. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ എണ്ണയൊക്കെ തേച്ച് തരും, നേരെ ഇട്ട് ക്ലിപ്പൊക്കെ ഇട്ട് മുടി അഴിച്ചിടാൻ സമ്മതിക്കുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. കാരണം മുടി ഉണ്ടല്ലോ, അത്യാവശ്യത്തിന് മുടിയുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് വരുമ്പോൾ ഞാനിവിടെ ഒരു പിന്നിക്കെട്ടും കെട്ടി അടിയിലൊരു ക്ലിപ്പൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ നടക്കാം. അപ്പോൾ ആ ആഗ്രഹം, അന്ന് സാധിക്കാത്ത ആഗ്രഹം ഞാനിപ്പം നിറവേറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ സത്യം പറഞ്ഞാൽ.
അങ്ങനെ നമ്മുടെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
ആഹാ,
അങ്ങനെ ലോങ് മുടിയൊക്കെ വെട്ടി നമ്മൾ ഷോർട്ട് മുടിയാക്കിയിട്ടുണ്ട്, ഷോൾഡറിനപ്പാക്കിയിട്ടുണ്ട്.
ഷോർട്ട് ഹെയർ.
എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയണേ.
ബാക്കിൽ
ബാക്കിക്ക് തിരി,
ചിങ്ക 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 ചിങ്ക.
അത് കളകണ്ട.
അപ്പോൾ ഈ പ്രഹസനം വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ ചേ എല്ലാവരും ഉള്ള ഗ്രൂപ്പുണ്ടല്ലോ, ചേട്ടനും അനിയന്മാരൊക്കെ ഉള്ള ഗ്രൂപ്പ്, അതിൽ കൊണ്ടുപോയി മുടി വെട്ടിയെന്ന് പറഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനമായിരുന്നു. പക്ഷേ എൻ്റെ നാത്തൂമാരെന്നെ കൈയോടെ പൊക്കി ഗൈസ്. അവർ രണ്ടാളും മിണ്ടാണ്ടിരുന്നെങ്കിൽ എൻ്റെ ഇവരാരും മനസ്സിലാക്കിയേനില്ല. പക്ഷേ ആണുങ്ങളാണല്ലോ, അവർക്ക് പെട്ടെന്ന് കത്തിയേനില്ല. പക്ഷേ ജാസ്മിൻ ശ്രീമോളും കൈയോടെ പൊക്കിയിട്ട് അതോടുകൂടി ആ പ്ലാൻ ചീറ്റിപ്പോയി. അപ്പം നമ്മൾ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ രണ്ട് ദിവസം മുന്നേ. അപ്പം അതൊന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ പറയുക വരട്ടാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ആകെ കുറച്ചേ ഉള്ളൂ, കാരണം ചെറിയൊരു പീസ് ചക്ക വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്തത്. കൂടിയാൽ നല്ലൊരു അഞ്ചാറ് അടയ്ക്കുള്ളത് കിട്ടുമായിരിക്കും, അല്ലാണ്ട് ഇല്ല, തീരെ ഇല്ല. ഞാൻ വിചാരിച്ചു ഇത്തിരിയെങ്കിലും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം. എനിക്ക് അരിപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കാണ്ട് സാധാരണ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിട്ടാണ് കേട്ടോ. സക്സസ് ആവുമോ എന്താവുമോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തൊരു കാര്യമാണ്. ചക്ക ഞാൻ ഇതുപോലെ വരട്ടി വെക്കാറുണ്ട്, പക്ഷേ ഇതുവരെ അട ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇത്തിരി വല്ലാണ്ട് മെനക്കെട് പിടിച്ച പണിയൊന്നുമല്ല കേട്ടോ. കുറേ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെനക്കെട് പിടിച്ച പണിയാണ്. ഇനി ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ചിലർ നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ട് വരട്ടണതൊക്കെ കാണാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് ഇത് വേവിച്ച് വെച്ചിട്ടുള്ളത്.
ഈ അത് കുറച്ച് നെയ്യിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കുറുക്കിയെടുക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അത് നന്നായിട്ട് തിള വരുന്ന സമയത്ത്, അതായത് കുറു-, കുറുകി വാടി വരുന്ന സമയത്ത് ഇത് മേത്തേക്ക് പൊട്ടിത്തെറിക്കും. എൻ്റെ മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം ഒന്ന് സൂ-, സൂക്ഷിച്ചാൽ മതി. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു ടേസ്റ്റ്, അപാര ടേസ്റ്റാണ്. ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് കൈയിട്ട് വാരിയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് എടുത്തിട്ട് കലക്കുന്നു കേട്ടോ. കാരണം ഇത് എനിക്ക് അത്രയും പൂതി മൂത്ത്, ഏ, എനിക്ക് തോന്നുന്നു ഞാൻ അമ്മൂട്ടിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് മീനമ്മായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു ചക്കാട. അതായത് പതിമൂന്ന് വർഷം മുന്നാണ് ഞാനൊരു ചക്കട കഴിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാനത് കഴിച്ചിട്ടില്ല. അതും എനിക്ക് ആ നേരത്ത്, അതായത് നമുക്ക് പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് കഴിക്കണമെന്ന് പൂതി തോന്നൂലേ, അങ്ങനെ പൂതി തോന്നിയിട്ട് അമ്മായിക്ക് എവിടെ നിന്നോ കിട്ടിയിട്ടാണോ എന്താണോന്ന് അറിയില്ല, ഒരെണ്ണം, ഒരേ ഒരെണ്ണം കൊണ്ടുവന്നിട്ട് അങ്ങനെ കഴിച്ചിട്ടുള്ളതാട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ത് ദുഷ്ടയായ സ്ത്രീ സ്വന്തം മക്കൾക്ക് കൊടുക്കാതെ അടയുണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അങ്ങനെയൊന്നല്ല കേട്ടോ. അടയുണ്ടാക്കിയാൽ മക്കൾക്കും കഴിക്കാം. അവർ ഇതുവരെ ജന്മത്തിൽ കഴിക്കാത്തൊരു സാധനമാണ് ചക്കാട. അപ്പോൾ അവർക്കത് എന്താണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ളൊരു അവസരം കൂടിയാണ്. പിന്നെ ഏട്ടന് ഇപ്രാവശ്യം നമ്മൾ ഗൾഫിലേക്ക് പോകുമ്പോൾ മേമ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നതിൽ രണ്ട് സെറ്റ് ചക്ക അട ഉണ്ടായിരുന്നു. ഏട്ടൻ കൊണ്ടുപോയ ചക്കട ഏട്ടൻ ഡയറ്റായ കാരണം ഏട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സോറി, ചക്ക അടയല്ല, ചക്ക വരട്ടിയത്. അപ്പോൾ അതും അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ കൊണ്ടുപോയതും ഉണ്ടായിരുന്നു. ഈ രണ്ട് ടിന്നും നിറയെ കാലിയാക്കിയത് എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. കൂട്ടത്തിലൊരു കാൽ ഭാഗം മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാതും എൻ്റെ രണ്ട് മക്കളിരുന്ന് വെട്ടിയടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചക്ക വരട്ടിയത് അവർ ഇക്കൊല്ലം കഴിക്കാതിരുന്നിട്ടില്ല, അത്യാവശ്യത്തിലും അധികം അവർ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമാകുമ്പോൾ ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഇനി ഇത് കറുപ്പിക്കാനൊന്നും നിൽക്കണില്ല. മേമയ്ക്ക് ഉണ്ടാക്കി തരുന്നത് നന്നായിട്ട് ബ്ലാക്ക് കളറ് ഒരു അലുവ പരുവത്തിലിങ്ങനെ എന്താ പറയുക, നന്നായിട്ട് കറുപ്പിച്ചിട്ട് തരുന്ന കാണാം. പക്ഷെ ഞാനത് അങ്ങനെ ആക്കണില്ല. നമുക്ക് എന്തായാലും അട ഉണ്ടാക്കാനുള്ളതല്ല. അപ്പോൾ അടയാകുമ്പോൾ ഒന്ന് പരത്താൻ കുറച്ച് ലൂസാവണമല്ലോ, പിന്നെ ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസി ആയ നേരത്തെ തന്നെ നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും കുറച്ച് ലൂസാണ്, നമുക്ക് പരത്താൻ പറ്റണില്ലാത്തൊരവസ്ഥയുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടിട്ട് സെറ്റാക്കാം, അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കയുടെ പരിപാടി ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ അടുത്തതാണ് നമ്മുടെ കടച്ചക്ക. കടച്ചക്ക നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ, പക്ഷെ ആൾ വലുതായിട്ടില്ല. കടയിൽ പോയപ്പോൾ ആളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കൊതി, അപ്പോൾ ആ ഒരു കൊതി തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടച്ചക്ക വാങ്ങിച്ചതാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? പലരും പല പേരാണ് പറയുന്നുണ്ട്. ചീമച്ചക്ക എന്നങ്ങോട്ട് പറയുന്നൊന്നുണ്ട്. അത് ചീമച്ചക്ക വേറെയാണോ എന്ന് എനിക്കറിയില്ല. എന്താണേലും പലരും പല പേരായിരിക്കും പറയണ്ടായിരിക്കാം. അപ്പോൾ അറിയുന്നവർ അല്ലെങ്കിൽ വേറെ പേര് പറയുന്നവർ നമ്മുടെ വീഡിയോയുടെ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം, റിക്വസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യലൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷമാണ്, ഒത്തിരി സന്തോഷമാണ് കേട്ടോ.
ഒന്നാമത്തെ കാര്യം, നിങ്ങളായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഏക ഒരു എന്താ പറയുക ഏക ഉപാധി എന്ന് പറയുന്നത് കമൻറ്റ് സെക്ഷനാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാം ഓരോരോ പേരുകൾ വരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം കമൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ എനിക്ക് മനസ്സിലാവും, ഇവർ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ സ്ഥിരം നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്, അപ്പോൾ നമുക്കങ്ങനെ മനസ്സിലാവും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ടാണല്ലോ നമ്മുടെ ചാനൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ റീച്ചിൻ്റെ ഒരു ഭാഗം കൂടിയാണ് കമൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യമാണ്. പിന്നെ എനിക്ക് പേഴ്സണലി എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് എനിക്കങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ സത്യം പറഞ്ഞ ഒരു മനുഷ്യനെ പുറത്തുനിന്ന് കാണുന്നില്ല.
എല്ലാവരും വിചാരിക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത്രയധികം ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ലക്ഷങ്ങൾ ഫോളോവേഴ്സ് കൂടിയുണ്ട്, അപ്പോൾ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും ഇപ്പം നമുക്ക് വലിയ തരക്കേടില്ലാത്ത ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് ചില ദിവസങ്ങളിൽ ഞാൻ എന്നെയും മക്കളെയും മാത്രം കാണുന്ന ദിവസങ്ങളുണ്ട്. പുറമെന്ന് ഒരാളെയും കാണണില്ല. നമ്മളെപ്പോഴും ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണ ഒരു എനിക്ക് എന്താ പറയുക, ഒരു മീഡിയ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ ഫ്രണ്ട്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. സത്യം പറയാമല്ലോ, എൻ്റെ മക്കളാണ് സത്യം, എൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം.
അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്, കമൻറ്റ് ചെയ്യൂ പ്ലീസ് പ്ലീസ് പ്ലീസ്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റ ഫ്രണ്ട്സ് ഇല്ലാന്നേ. എനിക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തതിൻ്റെ കുറേ കുറവുകൾ എനിക്കുണ്ട്.
എനിക്കെന്തോ എന്താണെന്നറിയില്ല എൻ്റെ ലൈഫിൽ എന്തുകൊണ്ടാണ് ഫ്രണ്ട്സ് ഇല്ലാണ്ടായതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല.
എനിക്കൊന്നും ആരുടെടുത്തും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല.
ഇപ്പോൾ ഗേൾ ഫ്രണ്ട്സ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും.
എനിക്കങ്ങനെ എന്താ പറയുക, അങ്ങനെ ഇപ്പം ആരുമില്ല. ആകെ ഉള്ളത് പ്രഭിയാണ്. പ്രഭി ഇതുപോലെ പ്രഭി തിരക്കിലായിരിക്കും. അവൾക്കിപ്പോൾ സംസാരിക്കാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുന്നത് ഇപ്പോൾ വളരെ വിരളമാണ് കേട്ടോ. വിരളെന്ന് വെച്ചാൽ ഡെയിലി വിളിക്കുമായിരിക്കും, പക്ഷെ ഇപ്പോൾ പിന്നെ അതുമില്ല, ഡെയിലി വിളിയുമില്ല. മൂപ്പരാൾ ഭയങ്കര ബിസിയാണ്. അവൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവളും സംസാരിക്കാറില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഫോണൊന്നും റിങ് ചെയ്യാറും കൂടി ഇല്ല. അമ്മ വിളിക്കുമ്പോഴാണൊന്ന് ഫോൺ റിങ് ചെയ്യുക, അല്ലെങ്കിൽ ചേട്ടൻ വിളിക്കുമ്പോൾ, അല്ലാണ്ട് എൻ്റെ ഫോൺ ബെല്ലടിക്കുന്നില്ല സത്യമായിട്ടും. അതെ, ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, എനിക്ക് ഒരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ അങ്ങനെ ഒരാളുള്ളത് നല്ലതാണെന്ന് തോന്നും. ഇവിടെ അമ്മും ബായിയൊക്കെ ആ ഒരു കാര്യത്തിൽ ഭാഗ്യം ചെയ്തതാണെന്ന് എനിക്ക് തോന്നണു. അവർ വലുതാവുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവില്ലേ, നമ്മുടെ ഫാമിലിയിൽ തന്നെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പുറമെ ഒരാൾ പറയണേക്കാട്ടും ബെറ്ററായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരാളോട് തന്നെ പറഞ്ഞ് അത് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുകയെ, എനിക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയേനേന്ന്. പക്ഷേ ദൈവം സഹായിച്ച ആ ഒരു കാര്യം ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ കഥ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ എന്താ പറയുക കടച്ചക്ക നന്നാക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിത് കൂട്ടാൻ വയ്ക്കുകയാണ് കേട്ടോ. സാധാരണ കുത്തിക്കാച്ചണ പോലെ തന്നെയാണ് കുത്തിക്കാച്ചണേ, പക്ഷേ ഇതിൽ വേറൊരു ആളും കൂടെ ആഡ് ആവണുണ്ട് കേട്ടോ. കടച്ചക്ക ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി വെന്ത് വന്നതിന് ശേഷം അത് നമ്മുടെ സബോള വഴറ്റിയിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒപ്പം നമ്മൾ വേറെ ആളെ ആഡ് ചെയ്യണുണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂടെ ചേർത്ത് വരുമ്പോൾ ഈ കറിക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പം നമ്മുടെ പയറാണ് കേട്ടോ. ഇത് ചേർത്തിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വെച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ സെയിം കുത്തുമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വെച്ച് നോക്കണം. അപാര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കണം. ഞാൻ വെള്ളമൊക്കെ നന്നായി വറ്റിച്ചിട്ട് ഡ്രൈ പോലെ ആക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചക്കയൊക്കെ അതിലിങ്ങനെ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ രീതിയിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോഴുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ വെറുതെ ഇരുന്ന് കഴിക്കാം. നമുക്ക് ഒരു കട്ടൻ ചായയും ഈ കറിയും പിന്നെ നമ്മുടെ എന്താ പറയുക പാട്ടുണ്ടല്ലോ ജോൺസൺ മാഷിൻ്റെ സംഗീതവും മഴയും എന്നൊക്കെ പറയണ പോലെ. പിന്നെ കുടിക്കാനുള്ള കുറച്ച് വെള്ളമൊക്കെ സെറ്റായിട്ട് വെച്ച് നമ്മുടെ അടുക്കളയിലത്തെ കലാപരിപാടി ഇതോടു കൂടി ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു എന്നറിയാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.